തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ വാക്കേറ്റം. BJP councillor Thirumala Anil KSRTC ഡ്രൈവർ മേയർ തർക്കം കൗൺസിലിൽ ഉന്നയിച്ചപ്പോൾ ഇതിനെ ഭരണകക്ഷി അംഗങ്ങൾ എതിർത്തതാണ് വാക്കേറ്റത്തിനിടയാക്കിയത്. മേയർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചായിരുന്നു BJP കൗൺസിലർമാരുടെ പ്രതിഷേധം. ഡ്രൈവർ മേയർ വിഷയത്തിൽ ഇന്ന് പ്രതിപക്ഷം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മേയർക്കെതിരെ കടുത്ത നിലപാടാണ് പ്രതിപക്ഷം എടുത്തത്. ഇതിന്റെ തുടർച്ചയെന്നോണമാണ് നഗരസഭാ കൗൺസിലിൽ BJP അംഗങ്ങൾ നടത്തിയ പ്രതിഷേധം. നഗരസഭാ യോഗത്തിൽ നിന്ന് വാക്കൌട്ട് നടത്തിയ BJP അംഗങ്ങൾ നഗരസഭയ്ക്ക് പുറത്ത് മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ഇതിനെ എതിർത്ത് ഭരണകക്ഷി അംഗങ്ങൾ രംഗത്തു വന്നു. തുടർന്ന് വാക്കേറ്റത്തിന്റെ തലത്തിലേക്ക് കാര്യങ്ങളെത്തി. നഗരസഭാ പ്രതിപക്ഷ നേതാവ് MR Gopan നടുത്തളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തു. BJP അംഗങ്ങളെല്ലാം ഒന്നിച്ച് എഴുന്നേറ്റ് സംസാരിച്ചതോടെ വാക്കേറ്റം കടുത്തു. പ്രതിപക്ഷ അംഗങ്ങളാരും തന്നെ വസ്തുത അന്വേഷിച്ച് തന്നെ വിളിച്ചിട്ടില്ലെന്നായിരുന്നു പ്രതിഷേധങ്ങൾക്ക് മേയറുടെ മറുപടി. പക്ഷേ തങ്ങൾ വിളിച്ചിട്ടും മേയർ ഫോണെടുത്തില്ലെന്നായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടെ വാദം. പക്ഷേ ഇതിനെ എതിർത്ത മേയർ തന്നെ ആരും വിളിച്ചിട്ടില്ലെന്ന് ആവർത്തിക്കുകയാണുണ്ടായത്. അത്തരം മര്യാദയെങ്കിലും കാണിക്കണമായിരുന്നെന്നും മേയർ കൂട്ടിച്ചേർത്തു. നിങ്ങളുടെ അമ്മയും പെങ്ങന്മാരും റോഡിലിറങ്ങി നടക്കുന്നവരാണെന്ന് ഓർമ്മ വേണമെന്നായിരുന്നു പ്രതിഷേധങ്ങളോട് ഭരണകക്ഷി കൗൺസിൽ അംഗം DR അനിലിന്റെ പ്രതികരണം. BJP അംഗങ്ങളുടെ പ്രതിഷേധം കടുത്തതോടെ തിരുമല അനിലിനെതിരെ മേയർ ഗുരുതരമായ ഒരു ആരോപണം കൂടി ഉന്നയിച്ചു. തന്നെ അറിയില്ല എന്ന് പറഞ്ഞ ശുചീകരണ തൊഴിലാളിയെ അനിൽ ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നതായിരുന്നു ആരോപണം. ഈ സംഭവത്തിൽ നടപടി ഉണ്ടായില്ലല്ലോ എന്ന് കൂടി മേയർ ചോദിച്ചതോടെ രംഗം വഷളായി. മൈക്കിലൂടെയും അല്ലാതെയും ഇരുപക്ഷവും പരസ്പരം വാക്കേറ്റം നടത്തി യോഗം അലങ്കോലപ്പെട്ട കാഴ്ചയായിരുന്നു പിന്നീട്. തുടർന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഹാൾ വിട്ടിറങ്ങി. പ്രതിഷേധം തുടരുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. തലസ്ഥാനത്തെ ജനതയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പ്രവൃത്തിയാണ് മേയറുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും മേയർ രാജിവയ്ക്കണമെന്നുമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്.
മധ്യേ മേയറും അദ്ദേഹത്തിന്റെ ഭർത്താവായിട്ടുള്ള MLA-യും ഈ നാട്ടിൽ മാതൃകാപരമായി പെരുമാറേണ്ട ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഈ നാട്ടിൽ പാവപ്പെട്ട ഒരു ജനം അധികാരം കയ്യിലെടുത്താൽ അത് തിരുത്തപ്പെടേണ്ട ഒരാള് ഈ അധികാരത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം, പരാതി കൊടുക്കാം, ഒക്കെ പേപ്പറിന്റെ രേഖാമൂലം പേപ്പറിൽ പരാതി കൊടുക്കാം. ഒരു ഗവൺമെന്റിനെ നയിക്കുന്ന, ഒരു നഗരസഭയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഒരു MLA-യും മേയറും കൂടി ഒരു ഗുണ്ട പോലെ നഗരത്തിലെ ഒരു KSRTC-യിലെ ബസ്സിനെ തടഞ്ഞിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നീചമായ പ്രവൃത്തി ചെയ്തത് ഈ നഗരസഭയ്ക്ക് അപമാനമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ 34 കൗൺസിലർമാരും ഇന്ന് സഭ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നതിന്റെ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിഷേധം ഞങ്ങളും അവരിൽ പങ്കാളിയാവുകയാണ്.